ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തൊമ്പതിന് സ്ഥാപിതമായ എസ് എസ് എഫ് എന്ന വിദ്യാർത്ഥി സംഘടന അൻപത്തിമൂന്നാം സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് ഏപ്രിൽ ഇരുപത്തൊമ്പത് ചൊവ്വാഴ്ച കേരളത്തിലെ നൂറ്റി ഇരുപത്തഞ്ച് കേന്ദ്രങ്ങളിൽ സമ്മേളനം നടത്തുന്നതിന്റെ ഭാഗമായി ശരികളുടെ ആഘോഷം എന്ന പ്രമേയത്തിൽ ഈ വർഷത്തെ സ്ഥാപക ദിന ക്യാമ്പയിൻ ആചരിക്കുകയാണ്. S S F Alakode division സമ്മേളനവും വിദ്യാർത്ഥി റാലിയും ഏപ്രിൽ ഇരുപത്തൊമ്പത് ചൊവ്വാഴ്ച പരിയാരം സെക്ടറിലെ അമ്മാനപ്പാറ യൂണിറ്റിൽ വെച്ച് നടക്കും. S S F state executive Sadiq Aksani Perumukham, S S F ജില്ലാ ഫിനാൻസ് സെക്രട്ടറി റസീൻ അബ്ദുള്ള എന്നിവർ വ്യത്യസ്ത സെക്ഷനുകൾക്ക് നേതൃത്വം നൽകും. S Y S Alakode zone president Anas Baqavi Vayad rally flag off ചെയ്യും. S Y S Alakode zone general secretary Jabbar Maulavi Kutteri സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. മുസ്തഫ ഹുമൈദി ആലക്കോട്, വാരിദ് എം പി, സിനാൻ നുറാനി പൂവം, ബിഷർ ഷാമിൽ ഇർഫാനി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്ത് അറിയിച്ചു.
അമ്പത്തിമൂന്ന് വർഷക്കാലങ്ങളായി വിദ്യാർത്ഥികളുടെ ഉന്നമനത്തിനും വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്കും വേണ്ടി കേരളത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. കേരളം വിട്ട് ഇന്ത്യയിലും ഇന്ത്യയുടെ പുറത്തും നാഷണൽ ലെവലിലും അതുപോലെ ഇന്റർനാഷണൽ ലെവലുമായി സംഘടന വ്യാപനം വളരെയധികം ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. ഈ വർഷം ഈ അമ്പത്തിമൂന്നാം വാർഷികം നമ്മൾ ആഘോഷിക്കുന്നത് വർത്തമാനകാല സാഹചര്യത്തിലെ പ്രധാനപ്പെട്ട സംഭവങ്ങളെ മുന്നിൽ മുൻനിർത്തിക്കൊണ്ടാണ്. ഏത് സ്ഥാപക ദിനത്തിലും വേണ്ടപ്പെട്ട വിഷയങ്ങളിൽ കൈകാര്യം ചെയ്തുകൊണ്ടാണ് എപ്പോഴും സംഘടന മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വർത്തമാന കാലഘട്ടത്തിൽ ലഹരിക്കെതിരെയുള്ള ക്യാമ്പയിൻ ഏകദേശം ജനുവരി മുതൽ തന്നെ അതിൻ്റെ ആദ്യഘട്ടം ആരംഭിച്ചിട്ടുണ്ട്. അധികാരികളെ നിങ്ങളാണ് പ്രതി എന്ന ശീർഷകത്തിൽ കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളിലേക്ക് ധർണ നടത്തുകയും മറ്റു സമര പ്രഖ്യാപനങ്ങൾ നടത്തുകയും ചെയ്തുകൊണ്ട് ആദ്യത്തെ ക്യാമ്പയിൻ ജനുവരി മുതലേ ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെ രണ്ടാമത്തെ ക്യാമ്പയിൻ സംഘടനയുടെ അമ്പത്തിമൂന്ന് വർഷം ആഘോഷിക്കുന്ന ഈ വേളയിലാണ് സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ശരികളെ ആഘോഷിക്കും എന്ന പ്രമേയത്തിലാണ് ഇപ്രാവശ്യം എസ് എസ് എഫിന്റെ അമ്പത്തിമൂന്ന് വർഷങ്ങൾ സംഘടന ആഘോഷിക്കുന്നത്. അതിൻ്റെ ഭാഗമായി ആലക്കോട് ഡിവിഷൻ സമ്മേളനം പരിയാരം സെക്ടറിലെ അമ്മാനപ്പാറയിൽ വെച്ച് ഏപ്രിൽ ഇരുപത്തൊമ്പത് ചൊവ്വാഴ്ച വൈകുന്നേരം സംഘടിപ്പിക്കുകയാണ്. സീപ്പൊയിൽ സീപ്പൊയിൽ നിന്ന് ആരംഭ വിദ്യാർത്ഥി റാലിയോടെ ആരംഭിച്ച് അമ്മാനപ്പാറയിൽ സമാപിക്കുന്ന ഡിവിഷൻ സമ്മേളനമാണ് സംഘടന പ്ലാൻ ചെയ്തിട്ടുള്ളത്. ലഹരിക്കെതിരെയും ഉത്ബോധനവും മറ്റു ക്ലാസുകളുമായി രണ്ട് വ്യത്യസ്തമായ സെക്ഷനുകളാണ് പരിപാടിയോടനുബന്ധിച്ച് സംഘടിപ്പിക്കുന്നത്. ചെറുപുഴ മുതൽ പരിയാരം വരെയുള്ള അഞ്ച് പഞ്ചായത്തുകൾ കൂടിയിട്ടുള്ള ആലക്കോട് ഡിവിഷനിലെ എല്ലാ യൂണിറ്റുകളിൽ നിന്നും എസ് എസ് എഫിന്റെ വിദ്യാർത്ഥികളെ സംഘടിപ്പിച്ചുകൊണ്ടാണ് ഇപ്രാവശ്യം ഡിവിഷൻ സമ്മേളനം നടക്കുന്നത്. പ്രധാനമായും ലഹരിക്കെതിരെയുള്ള പോരാട്ടമാണ് ഈ ഈ നമ്മുടെ ഈ സംഘടനാ കാലയളവിൽ നാം ഉദ്ദേശിക്കുന്നത്. യൂണിറ്റ് തലം മുതൽ വ്യത്യസ്തപരമായ പദ്ധതികൾ നടത്തിക്കൊണ്ടാണ് ചൊവ്വാഴ്ച സംഘടന ഡിവിഷൻ സമ്മേളനം സംഘടിപ്പിക്കാൻ വേണ്ടി പോകുന്നത്. സംഘടനയുടെ ലഹരിക്കെതിരെയുള്ള ക്യാമ്പയിന്റെ രണ്ടാമത്തെ വേർഷനാണ് ശരികളുടെ ആഘോഷം എന്ന പ്രമേയത്തിൽ നാം സംഘടിപ്പിച്ചു വരുന്നത്. അതിന്റെ വിശദാംശങ്ങളും വിഷയാവതരണങ്ങളും നമ്മുടെ ഡിവിഷൻ സെക്രട്ടറിയുടെ അവതരിപ്പിക്കും.
അൻപത്തിമൂന്ന് വർഷക്കാലം പ്രവർത്തിച്ചതത്രയും ധാർമ്മിക വിപ്ലവം സിന്ദാബാദ് എന്ന മുദ്രാവാക്യം മുന്നോട്ട് വെച്ചുകൊണ്ട് തന്നെയാണ്. അതിൻ്റെ കീഴിൽ ഓരോ കാലഘട്ടത്തും അതിൻ്റെതായ വർത്തമാനകാല സംഭവ വികാസങ്ങളെ ആസ്പദമാക്കിയുള്ള പ്രമേയങ്ങളാണ് മുന്നോട്ട് വെക്കാറുള്ളത്. ലഹരി എന്ന വിപത്ത് ആദ്യമായല്ല എസ് എസ് എഫ് ചർച്ചാ വിഷയമാക്കുന്നത്. ഇതിനു മുമ്പ് തന്നെ പാൻ മസാലക്കെതിരെ ജനജാഗ്രത എന്ന മുദ്രാവാക്യത്തിൽ പ്രമേയത്തിൽ വിശാലമായ ക്യാമ്പയിനുകൾ നമ്മൾ ആചരിച്ചിട്ടുണ്ട്. മാത്രമല്ല, വർഷാരംഭത്തിൽ തന്നെ രാജ്യത്തിന്റെ പൗര സമ്പത്ത് ഉറക്കിക്കിടത്തുന്ന, നിഷ്ക്രിയമാക്കുന്ന മദ്യത്തിന്റെ ഒഴുക്കിനെ തടയുന്ന രീതിയിൽ ഡിസംബർ മുപ്പത്തൊന്നിൽ മദ്യവിൽപ്പന ബീവറേജുകൾ തടയുന്ന സമരങ്ങൾ മുൻകാലങ്ങളിൽ എസ് എസ് എഫ് മുന്നോട്ട് വെച്ചിട്ടുണ്ട്. എന്നാൽ കാലത്തിനനുസരിച്ച് മാറണമെന്ന പൂർണ്ണ ബോധ്യത്തിൽ തന്നെ പുതിയ സമുദായത്തിന്റെ പുതിയ ജനറേഷന്റെ ടു കെ കിഡ്സ് എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന പുതിയ ജനറേഷന്റെ അവരുടെ സ്വഭാവത്തിലേക്ക് അവരിലേക്ക് ഇറങ്ങിത്തിരിച്ചുകൊണ്ട് തന്നെ ഇതിന്റെ ഉത്ഭവസ്ഥാനം കണ്ടുപിടിച്ച് അതിനുള്ള ഉത്ഭവം ഡോറടക്കണമെന്നുള്ള പൂർണ്ണ ബോധ്യത്തിൽ തന്നെയാണ് ശരികളുടെ ശരികളെ ആഘോഷിക്കാം, സെലിബ്രേറ്റിംഗ് ഹ്യൂമാനിറ്റി എന്ന അർത്ഥത്തിലുള്ള പ്രമേയം മുന്നോട്ട് വരുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ ഒന്നാം ഘട്ടം അധികാര വൃന്ദത്തെ ഈ വലിയൊരു വിപത്തിനെ ഉണർത്തുന്ന തരത്തിലാണെങ്കിൽ, എന്നാൽ അതിനപ്പുറത്തേക്ക് നിവേദനവും മറ്റു ഉണർത്തലുകളും കഴിഞ്ഞ് ഇനി സമൂഹത്തിലേക്ക് പുതിയ ജനറേഷന് കൊടുക്കേണ്ട സന്ദേശത്തിലേക്കാണ് എസ് എസ് എഫ് ഇനി രംഗത്തേക്ക് തിരിച്ചിറങ്ങുന്നത്. നമുക്കറിയാം, ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ തുടക്കത്തിൽ തന്നെ ഈ വിപത്തിന്റെ ഏറ്റവും അപകടകരമായ കാര്യങ്ങൾ നമ്മുടെ വാർത്താ മാധ്യമങ്ങളിൽ പ്രചരിച്ചിട്ടുണ്ട്. കൊലപാതകങ്ങളും സ്വന്തം പെറ്റമ്മയെ പോലും കൊല്ലുന്ന രീതിയിലുള്ള വാർത്തകൾ നമ്മുടെ മുന്നിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ ഒരു സന്ദർഭത്തിൽ ഭീതി ജനിപ്പിക്കുന്ന പ്രചരണങ്ങൾക്കപ്പുറത്തേക്ക് നമ്മൾ കൂടുതൽ ജാഗ്രതയോടുകൂടി ഇടപെടണം എന്നാണ് എസ് എസ് എഫ് ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, ഫാസിസ്റ്റ് ഭരണം നമ്മുടെ ഇന്ത്യയിലേക്ക് കടന്നു വന്ന ഉടനെ തന്നെ നമ്മൾ ആൾക്കൂട്ട കൊലപാതകങ്ങളെ ഭീകരമായി നമ്മൾ ഭയപ്പെട്ട കാലമുണ്ടായിരുന്നു. എന്നാൽ നമ്മൾ ഹിറ്റ്ലറിന്റെ ചരിത്രം വായിക്കുന്ന സമയത്ത് ഗീബൽസിന്റെ സിദ്ധാന്തം മറിച്ചു പോകുന്നത് പോലെ തന്നെ ആയിരം നുണ ഒരു നുണ ആയിരം വട്ടം പറഞ്ഞാൽ അത് സത്യമാകുമെന്ന ഗീബൽസിന്റെ സിദ്ധാന്തം അവർ ഇന്ത്യയും ഇന്ത്യയിലും പയറ്റിയതിന്റെ സത്യാവസ്ഥയാണ് ഒന്നാം പേജിലുണ്ടായിരുന്ന ആൾക്കൂട്ട കൊലപാതകം പിന്നീട് വെറും ഒരു വാർത്തയായി ഇന്ത്യ എന്ന രാജ്യത്തിന്റെ നിസ്സംഗ മനോഭാവത്തെ നമ്മൾ കാണാനുണ്ടായത്. എന്നതുപോലെ ഈ ലഹരിയുടെ പ്രശ്നങ്ങളും കൊലപാതകങ്ങളും ടു കെ കിഡ്സ് ഭീകരമായ ഒരു സമുദായമാണെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞതുകൊണ്ട് അവർക്ക് തന്നെ അങ്ങനെ ഒരു മനോഭാവം സൃഷ്ടിക്കുകയും അവരെ ഭീകരന്മാരാക്കുകയും കൊട്ടേഷൻ സംഘങ്ങളാക്കുകയും മാറ്റിയെടുക്കുന്നതിന് പകരം അവരിലെ ക്രിയാത്മകതയെ, കലാത്മകതയെ, അവരുടെ സർഗാത്മകതയെ ഉണർത്തിക്കൊണ്ട് അതിന്റെ ശരികളെ ആഘോഷിക്കുക എന്നതാണ് എസ് എസ് എഫ് ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, പുതിയ കാലത്തും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ധാരാളം കലാകാരന്മാർ ഉയർന്നു വരുന്ന കാലഘട്ടങ്ങളാണ്. എന്നാൽ ആ കലയേക്കാൾ കൂടുതൽ ഭീകരമായ കുറ്റകൃത്യങ്ങളെ, ക്രിമിനൽസുകളെ ആഘോഷിക്കപ്പെടുന്ന കാലഘട്ടത്തിൽ നാം നേരത്തെ പറഞ്ഞ ഗീബൽസിന്റെ സിദ്ധാന്തം പറഞ്ഞു പിടിപ്പിക്കുക എന്നതാണെങ്കിൽ എസ് എസ് എഫ് ഉദ്ദേശിക്കുന്നത് അതിനപ്പുറത്തേക്ക് ഒന്നുകൂടെ സുന്ദരമായി മനോഹരമായി പുതിയ സമുദായം, പുതിയ ജനറേഷൻ ഈ ശരികളെ ആഘോഷിക്കുക എന്ന ഒരുപടി മുകളിലുള്ള പ്രമേയമാണ് എസ് എസ് എഫ് ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം നമുക്കറിയാം പുതിയ കാലത്ത് രാഷ്ട്രീയ അരാഷ്ട്രീയത കൂടി വളർന്നു വരുന്ന ഒരു സന്ദർഭമാണ്. രാഷ്ട്രീയം എന്ന് പറയുന്നത് നമ്മൾ എസ് എസ് എഫ് ഉദ്ദേശിക്കുന്നത് പൂർണ്ണമായും മനസ്സിലാക്കേണ്ടത് കക്ഷി രാഷ്ട്രീയത്തിന്റെ കളികളല്ല. മാധ്യമ ഭാഷയിൽ നമ്മൾ ഒന്നുകൂടി രാഷ്ട്രീയം കളിക്കുക എന്ന് പറയുന്നത് ക്രമരഹിതമായ പ്രയോഗങ്ങളായി മാറിയ ഒരു കാലഘട്ടം നമ്മൾ കടന്നുപോയിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് രാഷ്ട്രീയം എന്ന് പറയുന്ന വാക്ക് കൃത്യമായും രാഷ്ട്രത്തിന്റെ പുരോഗതിയും സമുദായത്തിന്റെ ഉന്നമനവും നമ്മുടെ പൗരസമൂഹത്തിന്റെ അടിസ്ഥാന ആവശ്യങ്ങളുടെ നേടിയെടുക്കലും കൂടിയാണ് രാഷ്ട്രീയം എന്ന് പറയുന്നത് എന്നാണ് എസ് എസ് എഫ് ഉദ്ദേശിക്കുന്നത്. കൂടെ പഠിക്കുന്ന സഹപാഠിയുടെ അരവയറ് നിറക്കാനുള്ള സഹപാഠികളുടെ ഒത്തുചേരൽ അത് അത്തരത്തിലുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തനമാണ് എന്ന് പുതിയ സമുദായം മനസ്സിലാക്കേണ്ടതുണ്ട്. അതിനപ്പുറത്തേക്ക് രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ കക്ഷി രാഷ്ട്രീയം തമ്മിലുള്ള മത്സരങ്ങളും അവരുടെ അപകീർത്തിപരമായ പരാമർശങ്ങളുമാണ്. അതിലൊന്നും ഞങ്ങളില്ലെന്ന് പറഞ്ഞ് പിന്നോട്ടടിക്കുന്ന ഒരു അരാഷ്ട്രീയ സമുദായമായി മാറുകയും എന്നാൽ ഈ സേവന പ്രവർത്തനങ്ങൾ നമ്മൾ വേറെന്തോ ചെയ്യുന്നതാണ് എന്ന രീതിയിൽ ആഘോഷിക്കുകയും ഒരു പ്രകടനപരത മാത്രമാവുകയും ചെയ്യുന്ന കാലത്ത് അതിനപ്പുറത്തേക്ക് മാധ്യമങ്ങളും രാഷ്ട്രീയ സംഘടനകളും വിദ്യാർത്ഥി സംഘടനകളും ഏകോപിച്ചുകൊണ്ട് തന്നെ പുതിയ സമുദായത്തെ അവരുടെ ക്രിയാത്മകമായ ശരികളെ നിർമ്മാണാത്മകമായ സ്വഭാവങ്ങളുടെ ശരികളാണ് ഉദ്ദേശിക്കുന്നത്. അതുകൂടെ തന്നെ ജനാധിപത്യ ബോധ്യത്തെയാണ് ഉദ്ദേശിക്കുന്നത്. ഈ ബോധവും ബോധ്യവും ക്രിയാത്മകമായി പ്രയോഗിക്കുക എന്നതാണ് ശരികളുടെ ആഘോഷം. രാഷ്ട്രീയം പുതിയ കാലത്തെ രാഷ്ട്രീയത്തിന്റെ വിദ്യാർത്ഥി സംഘടനകൾ തന്നെ കുട്ടികളെ കിട്ടാൻ വേണ്ടി വെറും വികാരപരമായി ഇടപെടുകയും ലഹരികൾ പോലും ലഭിക്കുന്ന രീതിയിൽ വിദ്യാർത്ഥി സംഘടനകൾ ഇടപെടുന്നുണ്ട് എന്ന ചെറിയ ന്യൂസുകളൊക്കെ വന്നിട്ടുണ്ട്. അതിൽ നിന്നെല്ലാം വിപരീതമായി വിദ്യാർത്ഥികൾക്ക് അവരുടെ വിദ്യാഭ്യാസപരമായ അച്ചീവ്മെന്റ്സിനെ പ്രോത്സാഹിപ്പിക്കുക, അവരുടെ കലകളെ പ്രോത്സാഹിപ്പിക്കുക, സേവനങ്ങളെ പ്രോത്സാഹിപ്പിക്കുക, ഇന്നിങ്ങനെയുള്ള ശരികളെ എല്ലാ വിദ്യാർത്ഥി സംഘടനകളും ഏറ്റെടുക്കേണ്ടതുണ്ട് എന്ന്. ഒരു കൈവിട്ട ഒരു കെട്ടുവിട്ട സമുദായമായി പോയി. കെട്ടുവിട്ട സമുദായം എന്ന് പറയുന്നത് ഒരിക്കലും ഫ്രീഡത്തെയോ സ്വാതന്ത്ര്യത്തെയോ എതിർക്കുന്ന രീതിയിലല്ല പ്രയോഗിച്ചത്. ഹെൽമറ്റ് ഇടുക എന്നത് എൻ്റെ തലയുടെ സ്വാതന്ത്ര്യത്തെ നിരോധിക്കുന്നതാണ് നമ്മൾ ആരും പറയില്ല. ഇടത് സൈഡിൽ കൂടി വണ്ടി ഓടിക്കണം എന്ന് പറയുന്നത് എൻ്റെ ഹാൻഡിൽ ബാറിനെ വളക്കാനുള്ള ഒരു സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്നതാണെന്ന് നമ്മൾ ആരും പറയില്ല. പക്ഷെ അത് സുരക്ഷാ ബോധ ബോധ്യതയാണ്. എന്നതുപോലെ തന്നെ എല്ലാ രീതിയിലും എല്ലാ സ്വാതന്ത്ര്യവും അവൈലബിൾ ആവുക എന്നതിലപ്പുറത്തേക്ക് ഈ അവർക്ക് മനുഷ്യപ്പറ്റുള്ള ഒരു സമുദായമായി വളർത്തുക എന്നതിനാണ്. അതിന്റെ വിശാലമായ പദ്ധതികളാണ് ഞങ്ങൾ യൂണിറ്റ് ബേസിൽ, ഡിവിഷൻ ബേസിൽ. ഡിവിഷൻ എന്ന് പറയുന്നത് താലൂക്ക് കമ്മിറ്റിയാണ്. ഈ താലൂക്ക് കമ്മിറ്റിയുടെ കീഴിൽ ഓൾറെഡി ഞങ്ങൾ ചർച്ചാ സംഗമങ്ങൾ നടത്തിയിട്ടുണ്ട്. കടമ്മനിട്ടയുടെ കോഴി എന്ന കവിതയിൽ പറഞ്ഞ കണ്ണ് വേണം ഇരുപുറമെപ്പെടും എന്ന കവിതയിൽ പറഞ്ഞതുപോലെ കരുതലിന്റെ കണ്ണ് എന്ന ആശയത്തിലുള്ള ചർച്ചാ സംഗമം കരുവഞ്ചാലിൽ വെച്ച് നടന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സെക്ടർ കമ്മിറ്റി, പഞ്ചായത്ത് കമ്മിറ്റിയുടെ കീഴിൽ സ്ട്രീറ്റ് പാർലമെന്റ് എന്ന രീതിയിൽ ഒരു ചർച്ചാ സംഗമങ്ങൾ എല്ലാ പഞ്ചായത്ത് കേന്ദ്രങ്ങളിലും ചപ്പാരപ്പടവ്, പൂവം തുടങ്ങിയിട്ടുള്ള ആലക്കോട്, ചെറുപുഴ, പെരിയാരം തുടങ്ങിയിട്ടുള്ള കേന്ദ്രങ്ങളിൽ വെച്ച് നടത്താനുള്ള പദ്ധതികളുണ്ട്. മാത്രമല്ല, പുതിയ കാലത്ത് ഏറ്റവും കൂടുതൽ പ്രചരിക്കപ്പെടുന്നത് ക്രിമിനലിസമാണ്. ഇതിന് ഏറ്റവും കൂടുതൽ കാരണമാകുന്നത് സോഷ്യൽ മീഡിയ അവയർനെസ് ആണ്. ഇതിന്റെ പ്രശ്നമാണെന്ന് നമുക്കറിയാം. സാങ്കേതിക വിദ്യകൾ അധികമായി അതിപ്രസരമായി കുട്ടികൾക്ക് എത്തുകയും എന്നാൽ ഇതിന്റെ പ്രയോഗത്തെക്കുറിച്ച്, ശാസ്ത്രത്തിന്റെ പ്രയോഗത്തെക്കുറിച്ച് യാതൊരുവിധ ബോധങ്ങളും കുട്ടികൾക്ക് ലഭിക്കുന്നില്ല എന്നതാണ്. ചെറുപ്രായത്തിൽ തന്നെ കുട്ടികൾ സാങ്കേതിക വിദ്യകൾ പ്രയോഗിക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് എങ്ങനെ പ്രയോഗിക്കണമെന്ന്, എത്രത്തോളം എന്ന് വെച്ചാൽ ഫേസ്ബുക്കിൽ കമന്റ് ഇടുന്നത് ഞാൻ ഷെയർ ചെയ്യുന്നതിനേക്കാൾ അപകടകരമാണെന്ന് അറിയാത്ത വിദ്യാർത്ഥികളാണ് നമ്മുടെ കൂട്ടത്തിലുള്ളത്. എന്നാൽ ഇതുപോലെ സാങ്കേതിക വിദ്യയുടെ പ്രയോഗങ്ങളെ കൃത്യമായി പഠിപ്പിക്കുന്ന സ്ട്രീറ്റുകളിൽ ഏതാണ് പോസിറ്റീവ്, ഏതാണ് നെഗറ്റീവ്, മൂല്യവത്തായ സോഷ്യൽ മീഡിയ പ്രയോഗം എങ്ങനെയാണെന്ന് പഠിപ്പിക്കുന്ന സോഷ്യൽ മീഡിയ അവയർനെസ്സിന്റെ ഗ്രാമങ്ങളിലുള്ള പദ്ധതികൾ യൂണിറ്റ് അടിസ്ഥാനത്തിലുണ്ട്. മാത്രമല്ല, ഗ്രാമങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് നമ്മുടെ ടീനേജ് വിദ്യാർത്ഥികളുടെ മനതലങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നിട്ടുള്ള ഈ ഒരു ആശയത്തെ എല്ലാവരും ഏറ്റെടുക്കണം. പുതിയ കാലത്ത് പ്രചരണങ്ങളുടെ നിയന്ത്രണങ്ങളാണ് നമ്മൾ ഏറ്റവും കൂടുതൽ പരിശോധിക്കേണ്ടതും നമ്മൾ ശ്രദ്ധിക്കേണ്ടതും എന്ന ആശയമാണ് എസ് എസ് എഫ് മുന്നോട്ട് വെക്കുന്നത്. ഇതിൽ മാധ്യമ വിഭാഗത്തിന്റെ മറ്റെല്ലാ വിഭാഗത്തിന്റെയും സപ്പോർട്ടും പ്രോത്സാഹനവും ഉണ്ടാകണമെന്ന് മാത്രം നമ്മൾ ഈ വേളയിൽ ആഗ്രഹിക്കുകയാണ്.
വിരൽത്തുമ്പുകൾ കൊണ്ട് മാസ്മരിക വർണ്ണപ്രപഞ്ചം സൃഷ്ടിക്കുന്ന മികച്ച കമ്പനികളുടെ മികവേറിയ മൊബൈലുകളുമായി ചെറുപുഴയിൽ മൊബൈൽ ഫോണുകൾ വിസ്മയ ലോകം തീർത്ത് ഐപാക്സ് mobile, opposite Kerala Gramin bank, Mele Bazar, Cherupuzha. Mobiles and laptop services, iPhone and Android collections, iPhone, iPad service specialist, smart phone and laptop services. Our services: fast service, display service, battery service, live service. iPax, opposite Kerala Gramin Bank, Mele Bazar, Cherupuzha. ഞങ്ങളുടെ branch city centre, Iritty. iPax mobile, Mele Bazar, Cherupuzha. Mobile number seven nine zero double seven double nine five zero five. iPax mobile, opposite Kerala Gramin Bank, Mele Bazar, Cherupuzha.